ഹലോ എവ്രിവൺ, നമ്മളുടെ പലരുടെയും സംശയമാണ് NEET കിട്ടാൻ റിപീറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് +1 +2 കഴിഞ്ഞ് NEET റിപ്പീറ്റ് ചെയ്താൽ മാത്രമേ NEET കിട്ടൂ എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഈ വർഷത്തെ റിസൾട്ട് ഒന്ന് എടുത്തു നോക്കാം. നിങ്ങൾ ഫസ്റ്റ് റാങ്ക് ആയിക്കോട്ടെ, സെക്കൻഡ് റാങ്ക് ആയിക്കോട്ടെ, ഇതെല്ലാം മേടിച്ചിട്ടുള്ളത് +1 +2-നോടൊപ്പം തന്നെ പഠിച്ചിട്ട് +2 കഴിഞ്ഞ ഉടനെ NEET എഴുതിയ സ്റ്റുഡൻസിനാണ് ഫസ്റ്റും സെക്കൻഡ്, അതായത് ടോപ്പ് റാങ്ക് കിട്ടിയിട്ടുള്ളത്. അത് നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ +1 +2 ഗോയിങ് സ്റ്റുഡൻസിനാണ് കിട്ടുന്നത്. പക്ഷെ നമ്മുടെ സൗത്തിലോട്ട് വരുമ്പോൾ അങ്ങനെ കിട്ടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഇല്ല എന്ന് പറയുന്നില്ല, വളരെ കുറവാണ്. എസ്പെഷ്യലി ഗവൺമെൻറ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിന് അല്ലെങ്കിൽ CBSE പഠിക്കുന്നതായിക്കോട്ടെ, അവർക്ക് പലപ്പോഴും എൻട്രൻസ് കോച്ചിങ് കിട്ടുന്നില്ല. അതും പല സ്റ്റുഡൻസും ധരിച്ചു വെച്ചിരിക്കുന്നത് +1 +2-ൽ ട്യൂഷൻ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, then +2 കഴിഞ്ഞിട്ട് എൻട്രൻസ് റിപ്പീറ്റ് ചെയ്താലേ കിട്ടൂ എന്നാണ് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷേ അത് ശരിയല്ല. കാരണം നിങ്ങൾ +1 +2 പഠിക്കുന്നതോടൊപ്പം തന്നെ NEET എഴുതുന്നതുകൊണ്ട് ഒരുപാട് യൂസുകളുണ്ട്. ഒന്നാമത്തെ യൂസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നിങ്ങൾ +2 കഴിഞ്ഞ് ഒരു വർഷം റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഇത് കിട്ടുമോ? കാരണം നിങ്ങൾ അതൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ളൊരു ഭാഗമല്ല, അത് നിങ്ങൾ ജസ്റ്റ് ഒരു കോച്ചിങ് മാത്രമാണ്. അപ്പോൾ അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരുപാട് എന്താണ് ഡൗട്ടുകൾ ഉണ്ടാവും, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വീട്ടുകാരുടെ മുഖത്ത് അല്ലെങ്കിൽ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും, അങ്ങനെ ഒരുപാട് ടെൻഷൻ ഉണ്ടാവും നിങ്ങൾ +2 കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്യുന്നവരോട്. ചെയ്യുന്ന സ്റ്റുഡൻസിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ +1 +2 നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ ഉണ്ടാവില്ല, വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിപ്പീറ്റേഴ്സിന് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിലാക്സ് ചെയ്ത് നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയും. അതോടൊപ്പം തന്നെ മറ്റൊരു യൂസ് എന്ന് പറയുന്നത് +1 +2 നിങ്ങൾക്ക് 2 വർഷം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ ചാപ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റുകളും ഡീപ്പായിട്ട് മനസ്സിലാക്കി പഠിക്കാനുള്ള സമയം ഈ 2 വർഷങ്ങളിൽ കിട്ടുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യമാണ്, ഞാൻ മുൻപേ പറഞ്ഞതുപോലെ നമ്മൾ എൻട്രൻസിന് വേണ്ടിയുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നില്ല. നമ്മൾ ട്യൂഷൻസാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ട്യൂഷൻസാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ എൻട്രൻസിന് വേണ്ടിയിട്ടുള്ള സ്കിൽസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നില്ല. അത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് +2 കഴിഞ്ഞ് നമ്മൾ കുറച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് +2 കഴിഞ്ഞാണ് നമ്മൾ ആ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ കൂടുതൽ പേർക്കും +2 കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നത്, ഈ നീറ്റ് റാങ്ക് കിട്ടുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എസ്പെഷ്യലി നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, +1 +2ഓടൊപ്പം തന്നെ പഠിച്ചിട്ട് നീറ്റ് മേടിക്കുന്നുണ്ട്. എസ്പെഷ്യലി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എസ്പെഷ്യലി ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ സിലബസ് വളരെ സിമ്പിളാണ്. നീറ്റ് എക്സാം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ആർക്കും +1 +2 ഗോയിങ്ങിൽ തന്നെ മേടിച്ചെടുക്കാൻ പറ്റുന്ന അത്രയും സിമ്പിളാക്കി NCERT മാത്രം ക്വസ്റ്റ്യൻ, ഈവൻ ഫിസിക്സ് പോലും വലിയ കാൽക്കുലേഷൻസ് ഇല്ലാതെ വളരെ സിമ്പിളായി കൊടുത്തിട്ടുള്ള ഒരു എക്സാമാണിത്. അത് നിങ്ങൾക്ക് റാങ്ക് മേടിച്ച ഏതൊരു സ്റ്റുഡൻസിനോട് ചോദിച്ചാലും അവർ എഗ്രി ചെയ്യുന്ന കാര്യമാണ്. അതായത് +1 +2 അതിനോടൊപ്പം തന്നെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നീറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഒരിക്കലും ഒന്നോ രണ്ടോ വർഷം അതിനായിട്ട് +2 കഴിഞ്ഞ് വേസ്റ്റ് ചെയ്യേണ്ട ഒരാവശ്യം തന്നെയില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കി വെക്കാം, NEET കിട്ടാൻ റിപ്പീറ്റ് ചെയ്യേണ്ട, +1 +2 ഗോയിങ്ങിൽ തന്നെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. പക്ഷെ നിങ്ങൾ ട്യൂഷന് മാത്രം പഠിച്ചാൽ പോരാ, എൻട്രൻസിന് കൂടി പഠിക്കണം. എൻട്രൻസിന് പഠിക്കുന്നു പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് entrance coaching centre plus tuition centre എന്ന് എഴുതിയ ബോർഡ് എഴുതി വെച്ചാൽ അവിടെ പോയി പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അവിടെ എൻട്രൻസ് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടോ, അതെങ്ങനെ ചെക്ക് ചെയ്യാം നമുക്ക്, അത് റാങ്ക് അവിടെ കിട്ടുന്നുണ്ടോ, അവർക്ക് എൻട്രൻസിന് റാങ്ക് കിട്ടുന്നുണ്ടോ നോക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നോ, അതിൻ്റെ പ്രാക്ടീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, റെഗുലർ മോക്ക് ടെസ്റ്റ് എടുക്കുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങൾ +1 നിങ്ങൾ എന്ത് ചെയ്യുക, +1 നിങ്ങൾ അത്യാവശ്യം പഠിക്കും. Then especially 10th school syllabus, അതായത് മലയാളത്തിൽ കഴിഞ്ഞ കുട്ടികൾക്ക് +1 കുറച്ച് ഇംഗ്ലീഷ് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ +1 തുടക്കം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എസ്പെഷ്യലി വലിയ നമ്മൾ ചെറിയ സിലബസിന് വലിയ സിലബസ് കാണുമ്പോൾ എസ്പെഷ്യലി എന്താ കേരള സിലബസ് സ്റ്റുഡൻസിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങൾ അത് നിങ്ങളൊരു 4 to 6 months കഴിയുമ്പോൾ അത് ശരിയാവും. ഓക്കെ, പിന്നെ നിങ്ങൾ +2 എത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, +2 എത്തുമ്പോൾ ഉള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് +2 നന്നായിട്ട് പഠിക്കാൻ പറ്റും എന്ന്, പക്ഷെ എന്ത് പറ്റില്ല, +1 പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് +2 നന്നായിട്ട് പഠിക്കുക, അതോടൊപ്പം തന്നെ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ +1 വന്നിട്ട് ഓരോ ചാപ്റ്ററായിട്ട് പഠിച്ച് പഠിച്ചെടുക്കുക. പിന്നെ നിങ്ങൾ അങ്ങനെ പഠിച്ചെടുത്താൽ എൻഡിൽ നിങ്ങൾക്ക് ഒരു ക്രാഷിൻ്റെ ടൈം ഉണ്ടല്ലോ, +2 കഴിഞ്ഞ ഒരു ക്രാഷിൻ്റെ ടൈമുണ്ട്. ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള +1 ചാപ്റ്റേഴ്സ് പഠിച്ചെടുത്തിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, വീണ്ടും വീണ്ടും ഓർത്തിരിക്കുക, +1 +2നോടൊപ്പം തന്നെ പഠിച്ച് +2 കഴിഞ്ഞ് എക്സാം എഴുതി റാങ്ക് മേടിക്കുന്നതാണ് നല്ലത്. പക്ഷെ നമുക്ക് റാങ്ക് കിട്ടാത്തത് എക്സാം ടഫ് ആയതുകൊണ്ടല്ല, ഇത് വലിയ സംഭവം ആയതുകൊണ്ടല്ല, നമുക്ക് അതിന് ഉതകുന്ന കോച്ചിങ് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ്. ഇങ്ങനെ ഒരുപാട് കുട്ടികൾ നോർത്ത് ഇന്ത്യയിലടക്കം മേടിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ആ ട്രെൻഡ് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നത് +2 കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ള ട്രെൻഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. സോ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, 10 കഴിഞ്ഞ് 10 കഴിഞ്ഞവർ അല്ലെങ്കിൽ +1 +2 ഗോയിങ് ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ തന്നെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. വെറുതെ ഒന്നോ രണ്ടോ വർഷങ്ങൾ ഇതിനു വേണ്ടി നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് മാറ്റി വെച്ച് നിങ്ങൾ വേസ്റ്റ് ആക്കി വെക്കേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളത് ഓർത്തിരിക്കാം. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. സോ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. NEET കിട്ടാൻ റിപീറ്റ് ചെയ്യണോ? വേണ്ട, റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്ലസ് ടുവിനോടൊപ്പം തന്നെ എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് നീറ്റ്. പക്ഷെ നിങ്ങൾ പ്ലസ് വണ്ണിലെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ പ്ലസ് ടുവിലെങ്കിലും പഠിച്ചു തുടങ്ങണം. ഓക്കെ, പ്ലസ് ടുവിൽ ആണ് നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നെങ്കിൽ പ്ലസ് വണ്ണിന് കൂടി ഫ്രീ ആയിട്ടുള്ള ടൈമിൽ നിങ്ങൾ പ്ലസ് വണ്ണിന് കൂടി നിങ്ങൾ ടൈം കൊടുക്കുക. അതിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്യുക, MCQs ചെയ്യുക, ആ സ്കില്ല് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി ആരെങ്കിലും അങ്ങനെ ഒരു ഡൗട്ട് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ഡൗട്ടൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. പ്ലസ് ടുവിനോടൊപ്പം തന്നെ കിട്ടും എന്നുള്ള മെയിൻ പ്രശ്നം. മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റുഡൻസ് അല്ലെങ്കിൽ നമ്മുടെ എസ്പെഷ്യലി കേരള സ്റ്റുഡൻസിന് നമുക്കില്ലാത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് ആണ്. നമുക്കിത് നടക്കൂ എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. നമ്മൾ ക്ലാസ് എടുക്കുമ്പോഴും പകുതി സമയം കൊടുക്കുന്നത് സെൽഫ് കോൺഫിഡൻസ് കൊടുക്കാനാണ്, അല്ലെങ്കിൽ കോൺഫിഡൻസ് കിട്ടുമെന്ന് അവരെ ബോധ്യപ്പെടുത്താനാണ് ഒരുപാട് ടീച്ചേഴ്സും ടൈം എടുക്കുന്നത്. പക്ഷെ നിങ്ങൾ ഈ വർഷം തന്നെ നോക്കിയാൽ മനസ്സിലാകും, ഇതിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ട് സ്കോർ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിൽ നമ്മുടെ കേരളം വൺ ഓഫ് the, അതായത് നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഇത്ര മാർക്സിന് മുകളിൽ സ്കോർ ചെയ്ത കുട്ടികളിൽ കേരള എന്താണ് ടോപ്പായിട്ട് ഇരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഒരുപാട് കുട്ടികൾ നല്ല മാർക്ക് മേടിച്ചിട്ടുണ്ട്. ഓക്കെ, കട്ട് ഓഫ് വളരെ കൂടിയ ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. സോ അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങൾ. പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ ഒരു സെൽഫ് ഡൗട്ടിൻ്റെ ഒരാവശ്യവുമില്ല. അത്രയും ടാലൻ്റ് ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ തന്നെ സെൽഫ് കോൺഫിഡൻസ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് +1 +2ഓടൊപ്പം തന്നെ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്നൊരു എക്സാമാണ് NEET exam. Okay, all the best.